Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി സത്യഭാമയുടെ വീട്ടിലേക്ക് ചില തെളിവുകളുമായി വന്നിരിക്കുകയാണ് സുസ്മിത. എല്ലാവരോടുമായി സുസ്മിത അത് പറയുമ്പോൾ സത്യഭാമ കുറച്ചൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് രാത്രി ശ്യാമ ഷെൽഫ് തുറന്ന് ബാഗ് എടുത്ത കാര്യവും ഇപ്പോൾ രോഹിത് ഓർക്കുന്നുണ്ട്. സത്യഭാമയുടെ ചോദ്യം കേട്ടിട്ട് സുസ്മിത പറയുന്നു, അങ്ങനെ ചോദിക്കാൻ ആന്റി, ആന്റിക്കെങ്കിലും ബുദ്ധിയുണ്ടല്ലോ. ശ്യാമ പറയുന്നു, അങ്ങനെ നേരതിയിൽ എണ്ണ ഒഴിപ്പിച്ച് സകലതും ദഹിപ്പിക്കാൻ കരുതല്ലേ സുസ്മിതേ? ദേ ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ മറുപടി പറ. നീ എന്തിനാ ആ പണം അവിടെ കൊണ്ടുവച്ചത്? എന്തിനാ നീ ഇത്രയും ഇപ്പോ ഇത്രയും ഭയക്കുന്നത്? ശ്യാമ പറയുന്നു, പറയാം, പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം. എന്റെ ഫോൺ കോൾ നീ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ? അതിന്റെ ആവശ്യം എന്താ? ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്കും നിനക്കും നല്ല വ്യക്തമായിട്ടറിയാലോ എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഈശ്വര രക്ഷപ്പെട്ടു, ഇനി അതേ പിടിച്ചു കയറാമെനിക്ക് ശ്യാമ വിചാരിക്കുകയാണ്. എന്താ എന്താ നീ ആലോചിക്കുന്നത് എന്ന് സുസ്മിത. അത് ഞാൻ ഇവരോട് പറഞ്ഞോളാമെന്ന് ശ്യാമ പറയുന്നു. ഞാൻ പണം വെച്ചത് സത്യമാണ്, പക്ഷേ എനിക്ക് വന്ന ഫോൺ കോളിന്റെ കാര്യം ഇവള് പറഞ്ഞത് സത്യമല്ല, പച്ചക്കള്ളമാണ്. എടി എന്ത് കള്ളമെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ പണം കൊടുത്തില്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ അപായപ്പെടുത്തുമെന്നാ ഇവർ പറഞ്ഞത്. അതിനുശേഷം സത്യാമ്മയും പിന്നെ ഈ വീട്ടിലെ ഓരോരുത്തരെയും കൊല്ലുമെന്നാ പറഞ്ഞത്. അത് കേട്ട് ഭയന്ന് ഞാൻ പണം കൊടുത്തതാണ്. പക്ഷെ അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് എന്റെ കുഞ്ഞിനെ ടാർഗറ്റ് ചെയ്ത് വരുമെന്ന് ഞാൻ കരുതിയതല്ല എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, അത് പറ, എല്ലാവരുടെയും ജീവൻ ജീവന് ആപത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ ശ്യാമമോള് വെറുതെ ഇരിക്കുമോ? അതെ അച്ഛാ, എന്നിട്ട് ഇപ്പൊ പറയുന്നത് നുണയാണെന്ന്, എന്റെയും എന്റെ കുഞ്ഞിന്റെയും ജീവൻ നശിപ്പിക്കാൻ എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, എടി നീ വെറുതെ കള്ളം പറയരുത്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ എന്താണ് തെളിവെന്ന് ശ്യാമ ചോദിക്കുന്നു. നീ പറയുന്ന എല്ലാ നുണക്കഥയും വിഴുങ്ങാനിരിക്കുന്നവരല്ല ഇവിടെയുള്ളവരാരും, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് ശ്യാമ തന്നെ സുസ്മിതയോട് പറയുന്നു. എടീ പറഞ്ഞത് കേട്ടില്ലേ? രാഘവൻ പറഞ്ഞതനുസരിച്ച് വിഷ്ണു സുസ്മിതയെ പിടിച്ച് പുറത്താക്കാൻ തുടങ്ങിയപ്പോൾ സുസ്മിത പറയുന്നു, എന്റെ ദേഹത്തെങ്ങാനും തൊട്ടാലുണ്ടല്ലോ. എന്നാൽ വിഷ്ണുവും ശൗര്യത്തോടെ പറയുന്നു, തൊട്ടാൽ നീ എന്ത് ചെയ്യുമെടിയെന്ന്. വിഷ്ണു വേണ്ട എന്ന് സത്യഭാമ പറയുന്നുണ്ട്. ശേഷം സുസ്മിത ശ്യാമയോട് പറയുന്നു, ശ്യാമേ, ഈ സാമർത്ഥ്യക്കാരി നിങ്ങളെയൊക്കെ പറ്റിച്ചു, നിങ്ങൾ പറ്റിച്ച് വീണ്ടും നിങ്ങളെയൊക്കെ വരുതിയിലാക്കി. ആർക്കോ ജനിച്ച ഈ കുഞ്ഞിനെ ഇവിടുത്തെ അംഗവുമാക്കി. പക്ഷെ നിങ്ങൾ എല്ലാവരും വിഡ്ഢികളാക്കാതിരിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ധൈര്യമുണ്ടെങ്കിൽ ചെയ്യേ ഡി എൻ എ ടെസ്റ്റ്. ഇത് കേട്ട് ശ്യാമ ഒന്ന് ഞെട്ടി. ഇവളുടെയും ഈ കുട്ടിയുടെയും ഓരോ തുള്ളി രക്തം മാത്രം മതി ഇത് തെളിയിക്കാൻ. അല്ലെങ്കിൽ പിന്നെ പണ്ട് കുയിലിന്റെ മുട്ടയ്ക്ക് കാവലിരുന്ന കാക്കയുടെ അവസ്ഥയാവും നിങ്ങൾക്കും. പറക്കമുറ്റുമ്പോൾ കൂവിത്തെളിഞ്ഞ് സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകും ഈ കുയിലിന്റെ കുഞ്ഞ്. ഇതെല്ലാം കേട്ട് രോഹിത് വളരെ ദേഷ്യത്തോടെ സുസ്മിതയോട് പറയുന്നു, മതി, നിർത്ത്, നിർത്തും സുസ്മിത, വായടയ്ക്കും. എന്നാണോ നീ നിങ്ങൾ ഈ കൊച്ചിന്റെയും ഇവളുടെയും പിതൃത്വം ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് തെളിയിക്കുന്നത്, അന്ന് ഞാൻ എല്ലാം നിർത്തും. പക്ഷേ അതുവരെ ഞാൻ പറയും, ഈ മുട്ട കാക്കയുടേതല്ല, ഏതോ കുയിലിൻ്റെതാണ്. അത്രയും പറഞ്ഞ് സുസ്മിത അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ ശ്യാമയെ ഒന്നുകൂടി നോക്കുന്നുണ്ട് സുസ്മിത. സുസ്മിത പോയി പോയി എന്ന് ഉറപ്പ് വരുത്തുകയാണ് രോഹിത്. എല്ലാം കഴിഞ്ഞ് സുസ്മിത മടങ്ങുമ്പോൾ വളരെ ദേഷ്യത്തോടെയാണ് മടങ്ങുന്നത്, നിരാശയോടെയും. ശേഷം വിഷ്ണു വളരെ സങ്കടത്തോടെ പപ്പിയെ നോക്കുന്നു. പപ്പി വിഷ്ണുവിനെയും. പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ഹാളിലേക്ക് വരുന്നു. സത്യമ്മയുടെ മടിയിലിരിക്കുകയാണ് പപ്പിമോള്. ഇനി എൻ്റെ പപ്പിമോളുടെ കണ്ണിലോ മനസ്സിലോ സങ്കട കണ്ണീര് പാടില്ല. കാലം എത്രയായി ഈ അപവാദം കേട്ട് കേട്ട് ജീവിക്കുന്നു. എൻ്റെ പൊന്നുമോളുടെ ഞരമ്പിലൂടെ ഒഴുകുന്നത് കലർപ്പില്ലാത്ത രക്തമാണ്, ഈ കുടുംബത്തിലെ അതേ രക്തം. ഇത് കേട്ട് രോഹിത് രാഘവൻ പറയുന്നു, ആ കാര്യത്തിൽ ഇവിടെ ആർക്കാ ഭാമയെ സംശയം? എന്തായാലും എനിക്കില്ല. അതെ, നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? എൻ്റെ അച്ഛ, ഇവിടെ ആർക്കും ഇല്ലായിരുന്നു. പുറമേ നിന്ന് ചെളിവാരി എറിയുന്ന മനുഷ്യർക്ക് എന്താ പറയാൻ പറ്റാത്തത് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, അത് തന്നെയാണല്ലോ ഇവിടത്തെ പ്രശ്നം. നേരും നെറിയുമില്ലാത്ത മനുഷ്യർക്ക് ഒരു അപവാദം വിളിച്ചു പറയാൻ എന്തെങ്കിലും വിഷമമുണ്ടോ? രണ്ടോ നാളെയോ ചീഞ്ഞളിഞ്ഞ വാക്കുകളുടെയും നീചമായ വാ ഒരു മനുഷ്യന്റെയും സഹായം മാത്രം മതി. ആരോപിതരായ നിരപരാധിക്ക് മാത്രമാണല്ലോ പിന്നീട് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം. പെണ്ണായി പോയി അവള്, അതുകൊണ്ട് മാത്രമാണ് അവളെ ഒന്നും ചെയ്യാത്തതെന്ന് രോഹിത്. ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട് ആ അസത്തിന്. കുഞ്ഞല്ലേ, അവൾക്ക് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ അറിയാമോ എന്ന് സംശയിക്കുന്നവർ കാണും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാം. അവർക്ക് നേരെ നീട്ടുന്ന ഒരു ചെറിയ അനീതി പോലും തിരിച്ചറിയാം. ആർക്കും വേദനിക്കും. ഇവിടെയും അതൊക്കെ തന്നെയാണല്ലോ സംഭവിച്ചത് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മതി, നമുക്ക് മതിയാക്കാം ഈ സംസാരം. ദുഷ്ടക്കൂട്ടങ്ങളെ കുറിച്ച് സംസാരിച്ചാൽ നമ്മളുടെ സമാധാനമാ പോയി കിട്ടുന്നത് എന്നൊക്കെ രാഘവൻ പറഞ്ഞപ്പോൾ ശരിയച്ചാ, എന്തായാലും നടന്നത് നടന്നു, എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ചാ മതിയെന്ന് വിഷ്ണു. അതെ, കിട്ടേണ്ടവൾക്ക് വയറ് നിറച്ച് കിട്ടിയല്ലോ, എന്റെ പപ്പിമോൾക്ക് സന്തോഷമായി അല്ലേ മോളൂ എന്നൊക്കെ സത്യഭാമ പറയുന്നു. എങ്കിൽ എനിക്കൊരു ഉമ്മ തന്നെ എന്നും പപ്പിയോട് പറയുകയാണ്. അങ്ങനെ പപ്പി സന്തോഷത്തോടെ ഉമ്മയൊക്കെ കൊടുത്തു. ശ്യാമ മനസ്സിലോർക്കുന്നു, എന്റെ കുഞ്ഞാണ്, ഇവിടുത്തെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ ഈ കുഞ്ഞിനെ ഇവിടുത്തെ കുഞ്ഞായി അടിച്ചേൽപ്പിക്കുകയല്ല. ഈ കുഞ്ഞിന്റെ രക്തം വിഷ്ണുവേട്ടന്റെയും കുഞ്ഞേച്ചിയുടെയുമാണ്. പൂർണ്ണ അർത്ഥത്തിൽ ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ് എൻ്റെ പപ്പിമോള്. അവളെ പ്രസവിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല എന്ന് മാത്രം. പിന്നീട് കാണിക്കുന്നത് ശാലിനി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വീട്ടിൽ. ശ്യാമ പറഞ്ഞ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ശാലിനിയുടെ ടെൻഷൻ ശാരദാമ്മ ശ്രദ്ധിക്കുന്നു. ശാരദാമ്മയും ശാലിനിയുടെ അരികിലേക്ക് വരുന്നു. മോളെ കഴിക്കാൻ എടുത്തു വെച്ചു വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ വിളിക്കുന്നു. ഇല്ലമ്മേ, എനിക്കൊരു കോൾ വരാനുണ്ടെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ഓഫീസിൽ നിന്നാണോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഇല്ലമ്മേ, അത് ശ്യാമയാണെന്ന് ശാലിനി പറയുന്നുണ്ട്. ശ്യാമയോ, അവള് വിളിക്കുമെന്ന് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് ശ്യാമയുടെ കോള് വന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ സംശയം ശരിയായിരുന്നു എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നു, അവള് വന്നു അല്ലേ, സുസ്മിത തന്നെയല്ലേ എന്നും ശാലിനി ചോദിക്കുന്നു. അതെ എന്ന് ശ്യാമ. അവള് ഇന്ന് തന്നെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇതുപോലെ ഒരു ബോംബ് കയ്യിൽ വെച്ചുകൊണ്ട് ഒരു രാത്രി പോലും അവൾക്ക് ഉറങ്ങാൻ സാധിക്കില്ല. നിന്നെ അവിടുന്ന് അടിച്ചിറക്കുന്നത് അവളുടെ സ്വപ്നങ്ങളിൽ ഒന്നാണല്ലോ രോഹിത്തിനോടും തീർത്താൽ തീരാത്ത പകയുണ്ട് അവൾക്ക്. നിങ്ങളുടെ കുടുംബവും തകരും. സത്യമ്മ ചിലപ്പോൾ നെഞ്ചുപൊട്ടി മരിക്കും. അതാണല്ലോ അവൾക്ക് ആവശ്യം, അതാണല്ലോ അവളുടെ ആനന്ദം. ഞാൻ പണം കൊണ്ടുപോയി വെക്കുന്ന വീഡിയോയുടെ തെളിവുകളുമായിട്ടാണ് അവൾ വന്നത്. കുഞ്ഞേച്ചി പറഞ്ഞു തന്നതുപോലെ ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ നടുമുടി തളർന്നു വീണേനെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കുഞ്ഞേച്ചി നേരത്തെ മുന്നറിയിപ്പ് നൽകിയോണ്ട് മാനസികമായി എനിക്കൊന്ന് തയ്യാറെടുക്കാനെങ്കിലും പറ്റി. അല്ലെങ്കിൽ സുസ്മിത വന്ന ഈ വിഷയം അവതരിക്കുമ്പോഴേ അവതരിപ്പിക്കുമ്പോഴേ എൻ്റെ പാതി ജീവൻ പോയേനെ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് എന്തായെന്ന് ശാലിനി ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി പറഞ്ഞു തന്നത് അതുപോലെ അവതരിപ്പിച്ചപ്പോൾ അവളെ പ്രതിക്കൂട്ടിലായി. എൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്ക്, അപ്പൊ അറിയാലോ അപ്പൊ അറിയാലോ എന്ന് എന്ന് ഒരു ഡയലോഗ് കൂടി വിട്ടിട്ടാണ് അവൾ ഇവിടെ നിന്ന് പോയതെന്നും ശ്യാമ പറയുന്നു. ശ്യാമ സംസാരിക്കുന്നത് കേട്ട് പപ്പി അവിടേക്ക് വരുന്നു. ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യം സത്യാമ്മ എന്ത് പറഞ്ഞു എന്ന് ശാലിനി ചോദിച്ചപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. സത്യാമ്മ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എന്താവുമെന്നോർത്ത് എൻ്റെ കൈയും കാലും വിറയ്ക്കുകയാണ്. എന്നാ പിന്നെ ഞാൻ ഇനി ഇല്ല എന്നൊക്കെ ശ്യാമ ടെൻഷനോടെ പറയുന്നു. ഇതും പപ്പി കേൾക്കുന്നുണ്ടായിരുന്നു. സത്യാമ്മ ഒന്നും പറഞ്ഞില്ലെന്നല്ലേ പറഞ്ഞത്, അത് പോസിറ്റീവായി എടുക്ക് എന്ന് ശാലിനി പറയുകയാണ്. അപ്പോൾ പപ്പി ഓർക്കുന്നു, ആരോടാണ് അമ്മ ഇത്ര ടെൻഷനിൽ സംസാരിക്കുന്നത്? ഉറപ്പായിട്ടും എൻ്റെ കാര്യം തന്നെയാണ്. ഞാൻ കാരണമാണ് അവർക്ക് സങ്കടം, അമ്മയ്ക്ക് സങ്കടം. അവര് പറഞ്ഞതുപോലെ ഞാൻ അമ്മയുടെ മകളല്ല ആണെങ്കിൽ അമ്മയ്ക്ക് എന്തിനാണ് ഈ ടെൻഷൻ? അമ്മയ്ക്ക് സങ്കടമുണ്ടാക്കാനായിട്ട് ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പോവുക. വീണ്ടും ശാലിനി പറയുന്നു, ശ്യാമയെ ഡി എൻ എ ടെസ്റ്റ് വേണമെന്ന് സത്യാമ്മയ്ക്ക് തോന്നിയിരുന്നെങ്കിൽ അപ്പോഴേ അമ്മ പറയുമായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്നത്? പക്ഷേ എപ്പോഴെങ്കിലും അത് വേണമെന്ന് തോന്നിയല്ലോ കുഞ്ഞേച്ചി. ശ്യാമ, ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം കണ്ടും കേട്ടും പപ്പി ഉണ്ട് അവിടെ. അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ എടി ആ കുഞ്ഞു മനസ്സ് നോവില്ലേ? എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വിത്തിട്ട് വെക്കുന്നത് എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. അവൾ ഇവിടെയെങ്ങും ഇല്ല കുഞ്ഞേച്ചി എന്ന് അവിടേക്ക് നോക്കിയിട്ട് ശ്യാമ പറയുന്നുണ്ട്. പപ്പി മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, വേണ്ട ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട് അമ്മയ്ക്ക് സങ്കടം. എന്നിട്ട് പപ്പി തന്റെ ബാഗ് എടുക്കുകയാണ്. ഇതേസമയം ശാലിനി ശ്യാമയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അതിന് പോം വഴി ഞാൻ കണ്ടോളാമെന്നും പറയുന്നു. അങ്ങനെ അവർ ഫോൺ വെക്കുകയാണ്. ഇതേസമയം പപ്പിയാണെങ്കിൽ ഡ്രസ്സ് ആ ബാഗിൽ വെക്കുന്നു. ഫോൺ വെച്ച ശേഷം ടെൻഷനോടെ ശാരദാമ്മ ശാലിനിയോട് കാര്യം തിരക്കുന്നുണ്ട്. എന്നാൽ ഇതേസമയം ബാഗിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് അവിടെ ഇരുന്ന തന്റെ പാച്ചു എന്ന ബൊമ്മയോട് യാത്ര പറയുകയാണ് പപ്പി. ഇനി നിന്നെ ഞാൻ കാണില്ല എന്ന് പറഞ്ഞ ഒരു ചുംബനമൊക്കെ കൊടുത്തിട്ട് സത്യയുടെ വീട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാം, ഇവിടെ നിൽക്കണ്ട. പക്ഷേ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടേ പോകാൻ പറ്റൂ, അതുവരെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം എന്നൊക്കെ പപ്പി വിചാരിക്കുകയാണ്. എവിടെയാണ് ഇപ്പോൾ ഒന്ന് ഒളിക്കുക? ആ അവിടെ ഒളിക്കാം എന്നൊക്കെ പപ്പി വിചാരിക്കുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് മറഞ്ഞു നിൽക്കുകയാണ് പപ്പി. ശ്യാമ മുറിയിലേക്ക് വരുന്നു. പാച്ചുവിനെ ഇവിടെ വെച്ചിട്ട് അവൾ എവിടെ പോയെന്ന് ശ്യാമ ഓർക്കുന്നു. പിന്നെ പപ്പിയെ വിളിക്കുകയാണ് ശ്യാമ. പപ്പിയാണെങ്കിൽ വിളി കേൾക്കാതെ അവരെ അവിടെ മറഞ്ഞു നിന്ന് ശ്യാമയെ നോക്കുന്നുണ്ട്. വല്യച്ഛന്റെ മുറിയിലായിരിക്കും, എപ്പോഴാണാവോ വരിക എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നു. അപ്പോഴേക്കും ആ ഷെൽഫ് തുറന്നു കിടക്കുന്നത് ശ്യാമ കാണുന്നു. ആരായി അലമാരി തുറന്നിട്ടത് എന്ന് വിചാരിച്ച് ശ്യാമ ഷെൽഫ് അടച്ചു. ഞാൻ മുറിയിലില്ല എന്നറിഞ്ഞാൽ അമ്മ അന്വേഷിക്കുമല്ലോ ആ വല്യച്ഛൻ്റെ മുറിയിലുണ്ടെന്ന് വിചാരിച്ചോളും. സോറി അമ്മേ, ഞാൻ പോയാൽ അമ്മയ്ക്ക് വലിയ സങ്കടമാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പോവുകയാണ്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എന്നും എല്ലാവരും അമ്മയെ വിഷമിച്ചുകൊണ്ടിരിക്കും. ഞാൻ കാരണം എൻ്റെ അമ്മ വിഷമിക്കേണ്ട. അച്ഛനോടും അമ്മയോടും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, സ്നേഹമാണ്. എന്നാലും ഞാൻ പോവുകയാണ് എന്നൊക്കെ പപ്പി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമയുടെ കണ്ണിൽപ്പെടാതെ മറഞ്ഞ് പപ്പി ശ്യാമയെ നോക്കുന്നു. ആരും കാണാതെ പപ്പി താഴേക്ക് പോവുകയാണ്. താഴെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. വാതിൽ തുറക്കാൻ നോക്കുന്നു. എന്നാൽ വാതിൽ പൂട്ടിയിരിക്കുകയാണ്. ഈ കതവ് ഇപ്പോൾ എങ്ങനെയാണൊന്ന് തുറക്കുക എന്നൊക്കെ വിചാരിച്ച് അവിടെ കിടന്ന ഒരു ചെയർ എടുത്ത് വാതിലിന്റെ നേർക്കിട്ടിട്ട് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണ് പപ്പി. അങ്ങനെ വാതിൽ തുറന്നു. ഇപ്പൊ രാത്രിയായാലും കുറച്ച് കഴിയുമ്പോൾ രാവിലെ ആയി ആവുമായിരിക്കും. പേടിക്കാതെ പോകാമെന്നൊക്കെ പപ്പി വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. മുറ്റത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാൻ പോവുക കേട്ടോ, ഇനി നമ്മൾ കാണില്ല, ടാറ്റ എന്നൊക്കെ പറഞ്ഞ് പപ്പി പോവാൻ തുടങ്ങുന്നു. അങ്ങനെ പപ്പി നടന്നു പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.